ഞങ്ങൾക്കേറെ സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ്. ഒരു കുടുംബത്തിന് ഇന്നലെ രാത്രി മുഴുവൻ വെളിയിലിരിക്കേണ്ടി വരുമായിരുന്നൊരു സാഹചര്യം ഒഴിവാക്കിയത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്നാണ്. ആ കുടുംബം മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്ത പണം തിരിച്ചു അടയ്ക്കാൻ ചില സാഹചര്യങ്ങളിൽ കഴിയാതെ പോയി. അവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. 5 സ്ത്രീകളടക്കം, 2 പെൺകുട്ടികളടക്കം 5 പേരാണ് ഇന്നലെ രാത്രി മുതൽ പുറത്തിരുന്നത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഉടൻ തന്നെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെട്ടു. ആ 4.5 ലക്ഷം രൂപയും ആ കുടുംബത്തിന് വേണ്ടി ബാങ്കിൽ അടയ്ക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകി. ഞാൻ വളരെ സന്തോഷമുണ്ട് ശ്രീ സുരേഷ് ഗോപി. ഇന്നലെ രാത്രിയിൽ ആ അമ്മയുടെയും സഹോദരിമാരുടെയും ഒക്കെ വാക്കുകൾ കേട്ടപ്പോൾ ശരിക്കും ഒരുപാട് പ്രേക്ഷകർ വന്ന് അങ്ങേക്കും നമുക്കെല്ലാവർക്കും സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആ സമയത്ത് അങ്ങ് ഇടപെടാൻ കാണിച്ച മനസ്സിനുള്ള സ്നേഹവും നന്ദിയും ഞങ്ങൾ അറിയിക്കുന്നു.
Hi hello, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്നലെ കണ്ട ഒരു ന്യൂസ് തന്നെയാണിത്. റിപ്പോർട്ടർ ചാനലാണ് ഈ ഒരു ന്യൂസ് പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നത്. എന്തായാലും ആ ഒരു ന്യൂസ് വന്നതിൽ ആ ഒരു വീട്ടുകാർക്ക് വളരെയധികം ഹെൽപ്പായി മാറി എന്ന് വേണം പറയാനായിട്ട്. പല ന്യൂസുകളും കണ്ടും കേട്ടും അങ്ങനെ തള്ളിപ്പോകുന്ന രീതിയിലാണ്. പക്ഷെ ഈ ഒരു ജപ്തി നടപടി എന്ന് പറയുന്നത് 5 സ്ത്രീകളെ, 2 കുട്ടികളെ ഉൾപ്പെടെ 5 സ്ത്രീകളെയാണ് ആ വീട്ടിൽ നിന്നും ഇറക്കി ആ വാതിൽ പൂട്ടി ആ ഒരു മുത്തൂറ്റുകാർ പോയത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്തായാലും തലേ ദിവസം 4 ലക്ഷത്തോളം പറഞ്ഞിരുന്ന ആ ഒരു നോട്ടീസിൽ നിന്നും പിറ്റേ ദിവസം പൈസ അടക്കാൻ ചെല്ലുമ്പോൾ 5 ലക്ഷത്തിന് മേലെ അടച്ചാൽ മാത്രമേ സാധിക്കൂ എന്ന് പറയുന്ന ഒരു കൊള്ള പലിശ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു പരിപാടി പോയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു മുത്തൂറ്റ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പോകുന്ന ആൾക്കാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. എന്തായാലും നമ്മൾ ഈ ഒരു വിഷയത്തിൽ എടുത്തു പറയേണ്ടത് സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്ര സഹമന്ത്രിയുടെ ഇടപെടൽ തന്നെയാണ്. വളരെ സമയോചിതമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ കഴിഞ്ഞതും ആ ഒരു വീട്ടുകാർക്ക് അത്രത്തോളം സമാധാനത്തോടെ ആ ഒരു ദിവസം കഴിച്ചു കൂട്ടാനും കഴിഞ്ഞത്, ആ ഒരു രാത്രി അവർക്ക് തള്ളി നീക്കാൻ കഴിഞ്ഞത് നമ്മുടെ സുരേഷ് ഗോപിയുടെ ആ ഒരു ഇടപെടൽ തന്നെയാണ് എന്ന് എടുത്തു തന്നെ പറയണം. കാരണം പലരും അദ്ദേഹത്തിനെ പഴിചാരുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. വേടനെ പോലെയുള്ളവരെ ഒരിക്കലും നമ്മൾ കുറ്റം പറയുകയില്ല. പക്ഷെ ആ പറഞ്ഞ വാക്ക് അതിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തൃശ്ശൂർകാർക്ക് വളരെ അബദ്ധം പറ്റി എന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ തന്നെയായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തോട് കൂടിയെങ്കിലും ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും അതൊരു തെറ്റല്ല, അതാണ് ശരി എന്നുള്ളത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ നല്ല മനസ്സ് തന്നെയാണ് ഈ ഒരു വിഷയം ഇത്രത്തോളം നല്ല രീതിയിൽ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കയ്യിൽ പൈസ ഉള്ളത് കൊണ്ടൊന്നും കാര്യമില്ല, അത് പാവപ്പെട്ടവന് വേണ്ടി ഉപകരിക്കാൻ അല്ലെങ്കിൽ പാവപ്പെട്ടവന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നല്ല മനസ്സ് അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇത്രത്തോളം പെട്ടെന്ന് പരിഹരിക്കാൻ കഴിഞ്ഞതും അവർക്ക് സമാധാനത്തോടെ കഴിയാൻ പറ്റിയതും. അതൊന്നും നമ്മൾ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. വേടനെ പോലെയുള്ളവർ ഇതുപോലെയുള്ള ചർച്ചകളിൽ അല്ലെങ്കിൽ വന്നിരുന്ന് ഇങ്ങനെയുള്ള കുറ്റങ്ങൾ പറയാമെന്നല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? ഇതുപോലെ ഭയങ്കരമായിട്ടുള്ള ശക്തമായ വാക്കുകളിലൂടെയുള്ള പാട്ടുകളിലൂടെ നമ്മളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പാട്ടുകളെ ഒന്നും നമ്മൾ തള്ളിക്കളയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ തള്ളി പറയുന്നില്ല. നല്ല വ്യക്തമായ ശക്തമായിട്ടുള്ള വാക്കുകളിലൂടെ തന്നെയാണ് അദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്.
പക്ഷേ ഇതുപോലുള്ള തെറ്റിദ്ധാരണകൾ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് കരുതി അയാൾ പറയുന്ന എല്ലാത്തിനെയും നമ്മൾ അംഗീകരിക്കണം അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾ പറയാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് വേടനോട് പറയാനുള്ളത്. കാരണം മലയാളികളായ നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഒരു കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി ഉണ്ടായത് ആ ഒരു നല്ല മനസ്സിനുടമയായതുകൊണ്ട് തന്നെയാണ്. ഇതുപോലെയുള്ള കുറ്റങ്ങൾ പറയുന്നവർ ഇങ്ങനെയുള്ള നന്മകൾ ചെയ്യുന്ന ആൾക്കാരെ ഒന്ന് അംഗീകരിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും അവരെ രാഷ്ട്രീയമല്ല നോക്കേണ്ടത്. ഒരിക്കലും ഒരു രാഷ്ട്രീയം അയാളുടെ കൊടിയോ കളറോ എന്ന് നോക്കിയല്ല സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നത് തന്നെയാണ്. അത് അംഗീകരിക്കാൻ പലർക്കും കഴിയുന്നില്ല. അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി മാത്രം പലതിനെയും കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ അംഗീകരിക്കാനോ പലർക്കും കഴിയാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റി എന്നുള്ള വാക്കുകളൊക്കെ പുറത്തേക്ക് വന്നതും അതുപോലെ തന്നെ മറ്റുള്ളവർ അതിനെ എതിർക്കാൻ തുടങ്ങിയതും പലരും സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും നമുക്ക് കാണാം. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നം വന്നപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരൊന്നും നമ്മൾ കണ്ടില്ല എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.